Hello dear students, welcome back to Edu Wallet 2.0. അപ്പോൾ നമ്മുടെ അക്കൗണ്ടൻസി എക്സാം ഒക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത എക്സാം കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ആണ്. കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനുള്ള സ്റ്റുഡൻസിന് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ആണ് അല്ലേ? സ്റ്റാറ്റുകാർക്കൊക്കെ 6-ാം തീയതിയാണ് ഒരു ഓപ്ഷണൽ സബ്ജക്റ്റ് ഉള്ളൂ. അവർക്ക് ഇനി വരുമ്പോൾ ലാംഗ്വേജും ഒക്കെയാണ് ഇനി എക്സാം ആയിട്ട് വരിക. ഹിന്ദി, മലയാളം, ഇംഗ്ലീഷൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ എക്സാം എങ്ങനെയുണ്ടെന്ന് മിസ്സിന് അറിയില്ല. എല്ലാവരും നന്നായിട്ട് എഴുതിയെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഈ ഒരു വീഡിയോ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ പഠിക്കാനുള്ള കുട്ടികൾ ആദ്യം പഠിക്കേണ്ട 4 പാഠങ്ങൾ ഏതൊക്കെയാണെന്നാണ് കേട്ടോ പറയാനായിട്ട് പോകുന്നത്. മാത്രമല്ല ഓരോ പാഠവും മിസ് വെച്ച് കാണിച്ച് പറഞ്ഞു തരാം. ഓരോ പാഠം നമ്മളിവിടെ പറയുന്നുണ്ട്. അത് മിസ് പറയുന്നത് ഒരു ബുക്ക് വെച്ചിട്ടാണ്. അതിന്റെ PDF already നമ്മുടെ കയ്യിൽ ഇതിന്റെ ചാപ്റ്റർ വൈസ് PDF ഉണ്ട്. അത് വേണമെന്നുള്ളവർ എന്ത് ചെയ്യുക, ഡിസ്ക്രിപ്ഷനിൽ മിസ് ഒരു കമ്മ്യൂണിറ്റി ലിങ്ക് കൊടുക്കുന്നുണ്ട് വാട്സപ്പ് ഗ്രൂപ്പിന്റെ. ആ ഗ്രൂപ്പിൽ ജോയിൻ്റ് ആയി കഴിഞ്ഞാൽ ഇത്രയും ഷോർട്ട് നോട്ടുകളുള്ള ആ ഒരു PDF നിങ്ങൾക്ക് അവൈലബിൾ ആണ്. മിസ് കാണിച്ചു തരാം കേട്ടോ. അതിന് മുന്നേ ആയിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് എക്സാമിന് 9 ചാപ്റ്റേഴ്സ് ആണുള്ളത്. 9 ചാപ്റ്റേഴ്സ് SQL കഴിയുന്നത് വരെയുണ്ട്. അപ്പൊ ഈ 9 ചാപ്റ്റേഴ്സിൽ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ എക്സാക്ട് എന്താണോ അത് പഠിക്കാനേ നമുക്ക് നിവർത്തുള്ളൂ. അല്ലാതെ വേറെ ഒരു ഓപ്ഷൻ അവിടെ നമുക്ക് ചെയ്യാനായിട്ടില്ല. അപ്പൊ ഇവിടെ ഓരോ പാഠം, അപ്പൊ 9 പാഠത്തിൽ ഫസ്റ്റ് നല്ല വെയിറ്റേജുള്ള 4 പാഠങ്ങൾ നിങ്ങൾ ആദ്യം പഠിക്കാം. അതിൽ നിന്നിട്ട് പിന്നെ നമുക്ക് 5 മാർക്ക് ക്വസ്റ്റ്യൻസ് പഠിക്കാം. ഇനി നമ്മൾ ഓൾറെഡി ചാപ്റ്റർ വൈസ് വീഡിയോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് ഓരോ പാഠത്തിൽ നിങ്ങൾ എന്തൊക്കെ പഠിക്കണം, അത് കാണാത്തവരുണ്ടെങ്കിലും ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം. കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ട എല്ലാ ലിങ്കും മിസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ ആ ഏതൊക്കെയാണ് 4 പാഠം നമുക്ക് ആദ്യം നോക്കി നോക്കട്ടെ. ഇതിൽ മിസ് 5 പാഠങ്ങൾ എഴുതിയിട്ടുണ്ട്. C++ന്റെ first chapter review of C++ programming, functions third chapter ആണ്. അതുപോലെ തന്നെ വെബ് ടെക്നോളജി ഫോർത്ത് ചാപ്റ്റർ ആണ്. വെബ് ടെക്നോളജി എന്ന് പറഞ്ഞ പാഠം ഫോർത്ത് ചാപ്റ്റർ ആണ്. Then ഇതിന്റെ കണ്ടിന്യൂവേഷൻ ഉള്ള ഫിഫ്ത്ത് ചാപ്റ്റർ ആണ് web design using HTML. Then 8th chapter ആണ് DBMS. ഇതിലെ ഒരു 4 പാഠം മിസ് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു പാഠം മിസ് ഡിസ്കസ് ചെയ്യുന്നില്ല, വേറെ ഒന്നുമല്ല, ഇതിന്റെ കണ്ടിന്യൂവേഷൻ ആണ്. അത് നമുക്ക് ഓൾറെഡി അടുത്ത സെറ്റിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതായത് ഇതിന്റെ സെക്കൻഡ് പാർട്ട് മിസ് ഇടുന്നുണ്ട്. അതായത് ഈ 4 പാഠങ്ങൾക്ക് ശേഷമുള്ള 5 പാഠങ്ങൾ മാത്രമായിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് പാർട്ട് 1 സെക്ഷൻ ആണ്. അപ്പൊ ഈ പാർട്ട് 1 സെക്ഷൻ കഴിഞ്ഞ് പാർട്ട് 2-ൽ നമുക്ക് ആ പാഠം ഡിസ്കസ് ചെയ്യാം. ഇത് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതിനു മുന്നേ നമുക്ക് ഈ 4 പാഠങ്ങൾ ഇപ്പൊ വെയിറ്റേജ് ആണല്ലോ, 10 8 10 8 8 കണ്ടോ, നല്ല വെയിറ്റേജ് ഉള്ള പാഠങ്ങളാണ്. അതായത് വെയിറ്റേജ് കൂടുതലുള്ള ചാപ്റ്റേഴ്സാണ്. ഫസ്റ്റ് ചാപ്റ്റർ നമുക്ക് നോക്കാം. മിസ് ടിക്കറ്റ് ആണ്. First chapter review of C++ programming. ഇവിടെ നമ്മൾ പഠിക്കേണ്ടത് C++ പ്രോഗ്രാമിംഗിലെ ടോക്കൺസ്, 5 തരം ടോക്കൺസ് ഉണ്ട്. Punctuators, operators, literals, identifiers and keyword. POLIC എന്നാണ് നമ്മൾ വിളിക്കുക. ഓരോന്ന് എന്തിനാണ് യൂസ് ചെയ്തത്, ഒറ്റ സെന്റൻസ് മതി, ഒറ്റ സെന്റൻസ് മതി. അതിനുശേഷം fundamental data types, void, char, int, float, double. എന്തിനു യൂസ് ചെയ്യുന്നു, മെമ്മറി ബൈറ്റ്. ഇതാണ് നിങ്ങൾ പഠിക്കേണ്ടത്. ഇത് നിങ്ങൾക്ക് 2 സെന്റൻസ് ആയിട്ട് എഴുതാം. Void data base is used to null or empty data, the memory byte is 0. അതുപോലെ തന്നെ char data type is used to invert Character values, it data types is 1 byte. അങ്ങനെ പഠിക്കണം. ഓക്കെ, ഇതിന്റെ പ്രിന്റഡ് നോട്ട്സ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, അതായത് പ്രിന്റഡ് അല്ല, ഇത് പ്രിന്റഡ് നോട്ട്സ് ആണ്. PDF not വേണമെന്നുണ്ടെങ്കിൽ മിസ്സിന്റെ ഗ്രൂപ്പിലൊന്ന് കയറി ജോയിന്റ് ആവാട്ടോ. ഇത് ഈ സെയിം മിസ് പ്രിന്റ് എടുത്തതാണ്. ആ ഒരു എന്താ പറയുക, PDF ഫയലിൽ നിന്ന് മിസ് പ്രിന്റ് എടുത്തതാണ്. അപ്പൊ ഈ പ്രിന്റ് ഔട്ടൊക്കെ നിങ്ങൾക്ക് വേണം. ഓരോ പാഠങ്ങളും അത്രയും നല്ല ഷോർട്ട് ആൻഡ് സിമ്പിൾ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് വാട്സപ്പ് ഗ്രൂപ്പിലൊന്ന് ജോയിന്റ് ആവാം. ഓക്കെ, പിന്നീട് ബേസിക് സ്ട്രക്ചർ പഠിക്കുക. അതായത് components of a C++ program. Pre processor ഉണ്ട്, ഹെഡർ ഫയൽ ഉണ്ട്, മെയിൻ ഫങ്ഷൻസ് ഉണ്ട്, സിമ്പിൾ പ്രോഗ്രാമുകൾ, അതിൻ്റെ ഒരു structure, hash include iostream, using namespace std, int main, പിന്നെ നമ്മൾ ഫംഗ്ഷൻ കൊടുക്കുന്നു, ഈ ഒരു സിമ്പിളിട്ട് നോക്കുന്നു. ഓക്കെ, ജസ്റ്റ് നോക്കിയാൽ മതി, കാണാപാഠം പഠിക്കേണ്ട. സ്റ്റേറ്റ്മെന്റുകൾ, ഡിസിഷൻ മേക്കിംഗ് സ്റ്റേറ്റ്മെന്റുകളുണ്ട്, ഇറ്ററേഷൻ സ്റ്റേറ്റ്മെന്റുകളുണ്ട്. ഡിസിഷൻ മേക്കിംഗ് സ്റ്റേറ്റ്മെന്റുകൾ ഏതൊക്കെയാണ്? If, if else, nested if else if, switch, condition. ഇതിലെ ഓരോന്നിൻ്റെ സിൻറ്റാക്സ് പഠിക്കുകയാണ് നല്ലത്. ഓരോന്നിൻ്റെ if statement അതിന്റെ സിൻറ്റാക്സ് നോക്കാം. ഓരോ സിൻറ്റാക്സ് പഠിച്ചിട്ടുണ്ട്, തൊട്ട് താഴെ എക്സാമ്പിൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് നോക്കാം. ഇനി ഇതൊന്നും നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, അതായത് പ്രോഗ്രാമുകളൊന്നും വേണ്ട എങ്കിൽ സിൻറ്റാക്സ് നോക്കാം. അപ്പൊ അതല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? ഓരോ തിയറികൾ പഠിക്കാം. കണ്ടീഷണൽ ഓപ്പറേറ്റർ എന്താണെന്ന് ചോദിക്കാറുണ്ട് കേട്ടോ. കണ്ടീഷണൽ ഓപ്പറേറ്റർ എന്ന് വെച്ചാൽ ടെർണറി ഓപ്പറേറ്റർ ആണ്. അതിന് 3 ഓപ്പറൻസ് ഉണ്ട്, അതായത് question mark, semi colon, hyphen. Then conditional operators എന്ന് പറയുന്നത് ട്രൂ ബേസ്ഡ് ഓൾട്ടർനേറ്റീവ് ആണ്. അത് ഇഫ് എൽസിലാണ് നമ്മൾ യൂസ് ചെയ്യുക. സിൻറ്റാക്സ് കണ്ടീഷൻ കൊടുക്കുക, ട്രൂ പാർട്ട് കൊടുക്കുക, ഫോൾസ് പാർട്ട് കൊടുക്കുക. 3 സെക്ഷനായിട്ടാണ് കണ്ടീഷണൽ ഓപ്പറേറ്റർ ഉള്ളത്. അതുകൊണ്ട് example big equal to A greater than B question mark A is to അല്ലെങ്കിൽ B is to B semi colon എന്ന് വെച്ചാൽ ഇതിലേതാണ് നല്ലത്? എ ആണെങ്കിൽ ട്രൂ, ബി ആണെങ്കിൽ ഫോൾസ്, അങ്ങനെ കേട്ടോ. Then literation സ്റ്റേറ്റ്മെന്റുകളിലെ ലൂപ്പ് സ്റ്റേറ്റ്മെന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എൻട്രി കൺട്രോൾഡും ഉണ്ട്, എക്സിറ്റ് കൺട്രോൾഡും ഉണ്ട്. എൻട്രി കൺട്രോൾഡ് ഏതൊക്കെയാണ്? ഫോർ ലൂപ്പ്, അതുപോലെ തന്നെ വൈൽ ലൂപ്പും. എക്സിറ്റ് കൺട്രോൾ do while കേട്ടോ. പിന്നെ അടുത്ത ഷുവർ ക്വസ്റ്റ്യൻ, ഇതിൽ ഡാർക്കൻ ചെയ്ത കംപ്ലീറ്റ് കാര്യങ്ങൾ പഠിച്ചിരിക്കുക. അതായത് സ്ട്രക്ചർ ഓഫ് ലൂപ്പ്, അതല്ലെങ്കിൽ ലൂപ്പിന്റെ എലമെന്റ്സ് ഏതൊക്കെയാണ്? Initialization, condition, updation, body of the loop. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനീഷ്യലൈസേഷൻ എന്ന് വെച്ചാൽ നമ്മൾ വാല്യൂ കൊടുക്കുന്ന സ്റ്റാർട്ടിംഗ് ആണ്. കണ്ടീഷൻ എന്ന് വെച്ചാൽ ടെസ്റ്റ് എക്സ്പ്രഷൻ ആണ്. അപ്ഡേഷൻ എന്ന് പറഞ്ഞാൽ വാല്യൂ എങ്ങനെ ചേഞ്ച് ചെയ്യണം ലൂപ്പിൽ, അതാണ്. ബോഡി ഓഫ് the loop എന്ന് വെച്ചാൽ റിപ്പീറ്റഡ് ആയിട്ട് എക്സിക്യൂട്ട് ചെയ്തതാണ്. അപ്പോൾ ഒരു വൈൽ ലൂപ്പിന്റെ സിൻറ്റാക്സ് പഠിച്ചു വെക്കുക. ഇത് ഷുവർ ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ഇനി പിന്നീട് നമ്മളിതിൽ പഠിക്കേണ്ടത് ജംപ് സ്റ്റേറ്റ്മെന്റുകൾ ഏതൊക്കെയാണെന്ന് പഠിക്കണം. ജംപ് സ്റ്റേറ്റ്മെന്റ് വെച്ചാൽ എന്താ? Transfer the program control from one place to another. ഒരു പ്രോഗ്രാമിൽ നിന്ന് അടുത്ത പ്ലേസിലേക്ക് മാറ്റുന്നതിനെയാണ് ജംപ് സ്റ്റേറ്റ്മെന്റ്. ഏതൊക്കെയാണ്? Break, continue, go to, return. നാല് തരണ്ട്. നാലെണ്ണം എന്തിനു യൂസ് ചെയ്യുന്നത്? ബ്രേക്ക് എന്തിനാ യൂസ് ചെയ്യുന്നത്? ടെർമിനേറ്റ് the ലൂപ്പാണ്. സ്വിച്ച് സ്റ്റേറ്റ്മെന്റ് ചെയ്യുന്നത് ടെർമിനേറ്റ് ചെയ്യാം. കണ്ടിന്യൂ എന്തിനാണ്? സ്കിപ്പ് ചെയ്യാൻ, റിമൈനിങ് സ്റ്റേറ്റ്മെന്റ് സ്കിപ്പ് ചെയ്യുക, സ്കിപ്പ് ചെയ്തിട്ട് പോകും. ഗോ ടു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അൺകണ്ടീഷണൽ ജമ്പാണ്, നമ്മൾ അറിയാതെ തന്നെ വേറൊരു പാർട്ടിലേക്ക് പോവുക. It transfer the control from one part in the program. അതിന്റെ സിൻറ്റാക്സ് ഒന്ന് നോക്കിയേക്കാം.
അതേപോലെ എക്സിറ്റ്, അതായത് ടെർമിനേറ്റ് പ്രോഗ്രാം, പ്രോഗ്രാമിന് ടെർമിനേറ്റ് ചെയ്യാനായിട്ട്. ഇതിൽ നമുക്ക് ചിലപ്പോൾ എക്സിറ്റും ബ്രേക്കും കണ്ടിന്യൂ തമ്മിലുള്ള ഡിഫറൻസ് ഒക്കെ നമുക്ക് ചോദിക്കലുണ്ട്. അപ്പൊ ജമ്പ് സ്റ്റേറ്റ്മെന്റുകൾ നോക്കിയേക്കാം. പിന്നീട് നമ്മൾ പറഞ്ഞ അടുത്ത പാഠം ഫങ്ഷൻസ് ആണ് അല്ലെ? ഫങ്ഷൻസ് എന്ന് പറഞ്ഞ പാഠമാണ്, വളരെ ഇമ്പോർട്ടന്റ് ആണ്. എന്താണ് modular programming? Sure question. Modular program എന്ന് വെച്ചാൽ it is a process of breaking the large programs into smaller programs. അതിന്റെ മെറിറ്റ് പഠിക്കുക. സൈസ് റെഡ്യൂസ് ചെയ്യുന്നു, പ്രോഗ്രാം കോംപ്ലക്സിറ്റി റെഡ്യൂസ് ചെയ്യുന്നു, എറേഴ്സ് കുറയ്ക്കുന്നു, റീയൂസബിലിറ്റി യൂസബിലിറ്റി നമുക്ക് ചാൻസ് കൂടുന്നു. പിന്നെ ഫങ്ഷൻസ്, ഇവിടെ രണ്ട് തരം ഫങ്ഷൻസ് ഉണ്ട്. Pre defined functions, user defined functions. രണ്ട് തരം ഫങ്ഷൻസ് ആണുള്ളത്. ഇവിടെ പ്രീ ഡിഫൈൻഡ് ഫങ്ഷൻസ്, അതായത് ബിൽറ്റിൻ ഫങ്ഷൻസ് ഏതൊക്കെയാണ്? ഈ ഒരു ബോക്സ് നിങ്ങൾ ഇങ്ങനെ തന്നെ വരച്ച് പഠിച്ച് പഠിച്ചോളൂ. അതായത് എത്ര തരമുണ്ട്? അഞ്ച് തരമുണ്ട്. കൺസോൾ ഫംഗ്ഷൻ ഉണ്ട്, അതിന്റെ ഹെഡർ ഫയൽ പഠിക്കണം. സ്ട്രീം ഫംഗ്ഷൻ ഉണ്ട്, ഹെഡർ ഫയൽ പഠിക്കണം. സ്ട്രിംഗ് ഫംഗ്ഷൻ ഉണ്ട്, ഹെഡർ ഫയൽ നോക്കുക. മാത്തമാറ്റിക്കലി ഹെഡർ ഫയൽ നോക്കുക. ക്യാരക്ടർ ഫംഗ്ഷന് ഹെഡർ ഫയൽ നോക്കുക. കാരണം നമുക്ക് match the following, fill the blanks ഒക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ ഏറ്റവും നന്നായി പഠിക്കേണ്ടത് string function, strlen, CPY, CAT, CMP, CMPY, അതുപോലെ മാത്തമാറ്റിക്കൽ ഫംഗ്ഷൻ. അതിൽ ഏതെങ്കിലും ഒരു ഫംഗ്ഷൻസ് മൂന്നെണ്ണം എഴുതാൻ വരും. അതിൽ ഓരോ ഫംഗ്ഷനും കണ്ട input function, it is used to input single character. Header file ചെയ്താ, സിൻടാക്സ് ചെയ്താ, കഴിഞ്ഞു, അത്ര മതി. ഓരോ ഫംഗ്ഷനും എന്താണ്? ഇപ്പൊ ക്യാരക്ടർ ഫംഗ്ഷൻ നോക്കുകയാണെങ്കിൽ ഇപ്പൊ is upper, it used to check the whether the character is upper case, upper case ആണോ എന്ന് അറിയാനാണ്. ഹെഡർ ഫയൽ ചെയ്താ, സിൻടാക്സ് ചെയ്താ. എനിക്ക് എക്സാമ്പിൾ വേണമെന്നില്ല. Is lower, അതായത് ലോവർ കേസ് ആണോ എന്ന് അറിയാൻ ഹെഡർ ഫയൽ ചെയ്താ, സിൻടാക്സ് ചെയ്താ. അപ്പൊ അത്രയും ചെറിയ ഷോർട്ടായിട്ടാണ് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. അപ്പോൾ അഞ്ച് തരം ഫങ്ഷൻസ് ആണ് ഈ പാഠത്തിൽ നിങ്ങൾ മെയിനായിട്ട് പഠിക്കേണ്ടത്. അടുത്തതായിട്ട് പഠിക്കേണ്ടത് കോൾ ബൈ വാല്യൂ മെത്തേഡും കോൾ ബൈ റെഫറൻസ് മെത്തേഡും നമ്മൾ ഡിഫറൻസ് പഠിക്കുക. ഇവിടെ നമ്മൾ ഓർഡിനറി വേരിയബിൾ ആണ് യൂസ് ചെയ്യുക ഫോർമൽ പാരാമീറ്റേഴ്സ് ആയി. ഇവിടെ റെഫറൻസ് വേരിയബിൾ ആണ് ഫോർമൽ പാരാമീറ്റേഴ്സ് ആയിട്ട് യൂസ് ചെയ്യുക. ആക്ച്വൽ പാരാമീറ്റേഴ്സ് നമുക്ക് കോൺസ്റ്റന്റോ വേരിയബിളോ എക്സ്പ്രഷൻസോ ആവാം. ഇവിടെ നമുക്ക് വേരിയബിൾ മാത്രമേ ആവാൻ പാടുള്ളൂ. എക്സ്ക്ലൂസീവ് മെമ്മറി അലോക്കേഷൻ വേണം. ഇവിടെ മെമ്മറി അലോക്കേഷൻ ഒന്നും വേണ്ട, അത് ഫോർമൽ ആർഗ്യുമെന്റ് തന്നെ ചെയ്യും. പിന്നെ formal argument do not reflect actual argument. ഇവിടെ ആക്ച്വൽ ആർഗ്യുമെന്റിനെ ഇട്ട് ഇവർ തമ്മിലൊരു ബന്ധമല്ല, ഇവിടെ ബന്ധമുണ്ട്, do reflect in actual argument. അതുപോലെ തന്നെ രണ്ട് തരം variables, local variable, global variable. Local variable എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബോഡി ഓഫ് ഫംഗ്ഷന്റെ ഉള്ളിലുള്ള ഡിക്ലെയർ ചെയ്യുന്ന വേരിയബിൾ ആണ് ലോക്കൽ വേരിയബിൾ. ഗ്ലോബൽ വേരിയബിൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഔട്ട്സൈഡ് ആയി ഡിക്ലെയർ ചെയ്യുന്ന വേരിയബിൾ ആണ് ഗ്ലോബൽ വേരിയബിൾ. ഓക്കെ, അത്രയും പഠിക്കാം. അടുത്ത പാഠം വെബ് ടെക്നോളജി ആണ്. അത് മൂന്നാമത്തെ പാഠമാണ്, സോറി നാലാമത്തെ പാഠമാണ്. നമ്മൾ പറയുന്നതിൽ മൂന്നാമത്തെ പാഠമാണ്. ഇവിടെ നിങ്ങൾ മെയിനായിട്ട് പഠിക്കേണ്ടത് വേൾഡ് വൈഡ് വെബിനെ കുറിച്ചിട്ടാണ്. ഇവിടെ രണ്ട് തരം DNS സോഫ്റ്റ്വെയറിനെ കുറിച്ച് പഠിക്കുക. DNS server എന്താണ്, അതായത് IP അഡ്രസ്സിന് വേണ്ടിയിട്ടാണ്. ഇവിടെ ഒരു ഡൊമൈൻ നെയിം IP അഡ്രസ്സും കൊടുക്കുന്നതിനെയാണ് നമ്മൾ DNS server എന്ന് പറയുന്നത്. ഇവിടെ ഡിഫറെൻറ്റ് സ്റ്റെപ്സ് എങ്ങനെയാണ്? ഫസ്റ്റ് നമ്മൾ ലോക്കൽ മെമ്മറി സെർച്ച് ചെയ്യുന്നു, അതിനുശേഷം ഒരു സെർച്ച് ചെയ്ത കാര്യം കണ്ടുപിടിക്കുന്നു. കണ്ടുപിടിച്ചില്ലെങ്കിൽ എന്താ പറയുക, സിസ്റ്റം ക്യാഷയ്ക്ക് കൊടുക്കുന്നു. അതിനുശേഷം DN സെർവറിൽ സെർവ് ചെയ്യുന്നു. അതിനുശേഷം അതിൻ്റെ റൂട്ട് എവിടെയെന്ന് കണ്ടുപിടിക്കുന്നു. പിന്നെ IP address ISPയിലേക്ക് കൊടുക്കുന്നു. ലാസ്റ്റാണ് മെസ്സേജുകൾ ഇപ്പം അല്ല എങ്കിൽ പോലും നമുക്ക് കാണിച്ചു തരും. അതായത് എങ്ങനെയാണ് IP address DNS follow ചെയ്യുന്നത്. ഓക്കെ, പിന്നീട് പഠിക്കേണ്ടത് സ്റ്റാറ്റിക് വെബ് പേജസും ഡൈനാമിക് വെബ് പേജും നമ്മൾ ഡിഫറൻസ് പഠിക്കുക. ഇതിങ്ങനെ തന്നെ എഴുതിയാൽ മതി കേട്ടോ. സ്റ്റാറ്റിക് വെബ് പേജ് കണ്ടന്റ് ലൈനും ഫിക്സ്ഡ് ആണ്. ഇവിടെ ഫിക്സ്ഡ് അല്ല, ചേഞ്ച് ആവും. ഇവർ നെവർ യൂസ് ഡാറ്റാബേസ്, ഇത് യൂസ് ഡാറ്റാബേസ്. ഇത് ബ്രൗസറിലാണ് റൺ ചെയ്യുന്നത്, ഇത് സെർവറിലാണ് റൺ ചെയ്യുന്നത്. ഇത് ഈസിയാണ്, ഇത് റിക്വയർ പ്രോഗ്രാമിംഗ് സ്കിൽ. പിന്നെ എന്താണ് സ്ക്രിപ്റ്റ് ടാഗ്? സ്ക്രിപ്റ്റ് ടാഗിനെ കുറിച്ച് അറിയണം. സ്ക്രിപ്റ്റ് എന്ന് വെച്ചാൽ പ്രോഗ്രാംസിനെ HTML കോഡിൽ നമ്മൾ എഴുതുന്നതാണ് സ്ക്രിപ്റ്റ് എന്ന് യൂസ് ചെയ്യുന്നത്. സ്ക്രിപ്റ്റ് ടാഗ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ സ്ക്രിപ്റ്റുകൾ യൂസ് ചെയ്യുക. കോമൺലി യൂസ് ചെയ്യുന്ന സ്ക്രിപ്റ്റുകൾ ഏതൊക്കെയാണ്? JavaScript, VB script, PHP, IHP ഒക്കെയാണ്. രണ്ട് തരം സ്ക്രിപ്റ്റിംഗ് ലാംഗ്വേജസ് ഉണ്ട്. സെർവർ സൈഡ് ഉണ്ട്, ക്ലയൻറ്റ് സൈഡ് സ്ക്രിപ്റ്റിംഗ് ലാംഗ്വേജസ് ഉണ്ട്. സെർവർ സൈഡും ക്ലയൻറ്റും നമ്മൾ ഡിഫറൻസ് പഠിക്കാം. ക്ലയൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എക്സിക്യൂട്ടിംഗ് ക്ലയൻറ്റ് വെബ് സെർവർ. ഇവിടെ വെബ് സെർവറിലാണ്. ഇവിടെ വാലിഡേഷൻ ഓഫ് ഡാറ്റ ഉണ്ടായിരുന്നു. ഇവിടെ നമ്മൾ ഡാറ്റാബേസിൽ കണക്ട് ചെയ്യണം. ബ്രൗസർ ഡിപ്പെൻഡൻ്റ് ആണ്, ബ്രൗസർ ഡിപ്പെൻഡൻ്റ് അല്ല. യൂസേഴ്സിനെ ബ്ലോക്ക് ചെയ്യാം, യൂസേഴ്സിനെ ബ്ലോക്ക് ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു നാലോ അഞ്ചോ സ്ക്രിപ്റ്റിംഗ് ലാംഗ്വേജസ് പഠിക്കാം. നാലോ അഞ്ചോ scripting languages, JavaScript, Ajax, VB script, PHP, ISP, ഏത് വേണമെങ്കിലും പഠിക്കാം കേട്ടോ. നമ്മളിതൊക്കെ 5 മാർക്കിൽ ഇനി വീഡിയോ ചെയ്യുന്നുണ്ട്. അതിനുശേഷം HTML എന്താണെന്ന് പഠിക്കുക. HTML hyper text markup language ആണ്. അതിൻ്റെ ബേസിക് സ്ട്രക്ചർ നോക്കുക. ബോഡി ടാഗുകൾ നോക്കുക. ബോഡി ടാഗിൻ്റെ attributes, BG colour, background text, a link, v link, left margin, top margin, ഇതൊക്കെയാണ് അതിൻ്റെ ബോഡി ടാഗുകൾ. പിന്നെ പല ടാഗുകൾ എന്തിനു യൂസ് ചെയ്യുന്നു. CSS എന്താണ്, കാസ്കാഡിങ് സ്റ്റൈൽ ഷീറ്റ്. അതായത് ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെബ് പേജിന് കുറേ ലാംഗ്വേജ് ഡിഫൈൻ ചെയ്യാനാണ്. നമുക്ക് പറയില്ല എങ്കിൽ നമുക്ക് text, layout, background images ഒക്കെ നമുക്ക് ഈ ഷീറ്റ് വഴി യൂസ് ചെയ്യാം. അത് അങ്ങനെ ചെയ്യുമ്പോൾ വെബ് പേജ് റെഡ്യൂസ് ആവും, ഈസിയാണ് മെയിൻറ്റെയിൻ ചെയ്യാൻ. മൂന്ന് തരത്തിൽ നമുക്ക് ചെയ്യാം, ഇൻലൈനും എംബഡും ലിങ്ക്ഡായിട്ടും ചെയ്യാം. പിന്നെ ഈ പാഠത്തിൽ പഠിക്കാനുള്ള ടെക്സ്റ്റ് ഫോർമാറ്റിംഗ് ടാഗുകൾ ഏതെങ്കിലും, അതായത് bold, italic, underline, small, sub, big, അതൊക്കെ. മാർക്യൂ ടാഗ്, അതിൻ്റെ ആട്രിബ്യൂട്ട്സ് പഠിക്കണം. മാർക്യൂ ടാഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രോൾ ചെയ്യാനാണ്. നമുക്ക് ഡിസ്പ്ലേയിൽ ഇങ്ങനെ സ്ക്രോൾ ആയിട്ട് പോകാനാണ് മാർക്യൂ ടാഗ് യൂസ് ചെയ്യുന്നത്. Height, width, space, behaviour, loop, direction, ഇതൊക്കെയാണ് നമ്മൾ മാർക്യൂ ടാഗിൽ യൂസ് ചെയ്യേണ്ട ആട്രിബ്യൂട്ട്സുകൾ. ഓക്കെ, അതിനുശേഷം സ്പെഷ്യൽ ക്യാരക്ടേഴ്സ് ഏതൊക്കെയാണ്, ഇത് എന്തിനാണെന്നറിയാം? സ്പെഷ്യൽ ക്യാരക്ടേഴ്സ് നമ്മൾ പഠിക്കുന്നത് നമുക്ക് പ്രോഗ്രാം എഴുതാൻ വരുമ്പോൾ നമുക്കത് യൂസ്ഡ് ആണ്. അതായത് ഇതൊക്കെ നമുക്ക് തരും. എന്നിട്ട് അതിൻ്റെ ഇപ്പോൾ ആൻഡ് കോപ്പി എന്നാണ്, കോപ്പി റൈറ്റ് സിമ്പിളാണ്, ആൻഡ് ട്രേഡ് ട്രേഡ് മാർക്ക് സിമ്പിളാണ്, ആൻഡ് രജിസ്റ്റേർഡ് ആണ് എന്നുള്ളതൊക്കെ നമുക്ക് അറിയണം. ഓക്കെ, Then IMG tag. IMG tag എന്തിനാണ്? നമുക്ക് ഇമേജ് വെബ് പേജിൽ ഇൻക്ലൂഡ് ചെയ്യാനാണ്. അതിന്റെ attributes SRC, align, width, height, alt, V space, H space. ഇതൊക്കെ പഠിക്കാൻ, ഇതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയ ടാഗുകളാണ്. പിന്നെ നമ്മൾ പഠിക്കാൻ പോകുന്നത് എട്ടാമത്തെ ചാപ്റ്ററാണ്. ഇതിലെ മിസ് എട്ടാം ചാപ്റ്റർ പറയുന്നു web design using HTML. Next സെക്ഷനിൽ പറയാം, വേറൊന്നും കൊണ്ടല്ല, അവിടെ നമ്മൾ രണ്ടാം പാഠം അറേസിന് ഇൻക്ലൂഡ് ചെയ്യില്ല, പകരം നമ്മൾ ഈ പാഠത്തിനെ കേട്ടോ. അപ്പൊ നാല് നാല് സെക്ഷനായിട്ട് നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാട്ടോ. Database management system എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താന്ന് പഠിക്കുക. Collection of data, it is set of program create, access, maintain a database. Database maintain ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. ഇതിന്റെ അഡ്വാൻറ്റേജസ് നോക്കാം. Data redundancy can be avoided. അതുപോലെ തന്നെ data can be efficiently access, data integrity, data security, enforce standard, crash recovery, sharing. കണ്ടോ, ഓരോന്ന് എന്താണെന്നുള്ളത് ഓരോ ലൈനായിട്ട് പഠിക്കണേ. DBMSന്റെ കമ്പോണൻസ് നോക്കുക: hardware, software, data, users and procedures. അതുപോലെ തന്നെ മൂന്ന് തരം ഡാറ്റ അബ്സ്ട്രാക്ഷൻ ലെവലുകളുണ്ട്: physical level, logical level, view level. ഇത് ലോവസ്റ്റ് ലെവലാണ്. ഇവിടെ എങ്ങനെയാണ് ഡാറ്റ സ്റ്റോർ ചെയ്യണമെന്നാണ് പറയണേ. ഇത് എന്ത് ഡാറ്റയാണ് നമ്മൾ സ്റ്റോർ ചെയ്യുന്നതാണ് ഇവിടെ പറയുക. ഇവിടെ നമുക്ക് ശരിക്കും അബ്സ്ട്രാക്ഷൻ വഴി യൂസേഴ്സിന് ഡാറ്റ കിട്ടുന്ന സ്റ്റേജാണ്. പിന്നെ different users, DB, application manager, sophisticated user, naive users, ഇത് നോക്കണം. പിന്നീട് റിലേഷണൽ ആൾജിബ്രയ്ക്ക് നമ്മൾ കടക്കുകയാണ്. RDBMS എന്താണ്? റിലേഷണൽ ആൾജിബ്ര നമ്മൾ വിത്ത് ടേബിൾസ് ആൻഡ് കോളംസ്, അതായത് റോസ് ആൻഡ് കോളംസ് വെച്ചിട്ട് ടേബിൾ ആയിട്ട് ക്രിയേറ്റ് ചെയ്യുന്നതിനാണ് നമ്മൾ റിലേഷൻ എന്ന് വിളിക്കുന്നത്. നമ്മൾ മെയിൻലി യൂസ് ചെയ്യുന്ന കുറച്ച് RDBMSകൾ പേര് പഠിക്കാം കേട്ടോ. ഒറാക്കിൾ, MySQL. Terminologies വളരെ ഇമ്പോർട്ടന്റ് ആണ്. Entity, relation, tuple, attribute, degree, cardinality, domain, ഓരോന്നും എന്താണെന്ന് അറിയണം കേട്ടോ. അതുപോലെ തന്നെ സ്കീമ, ഇൻസ്റ്റൻസ്, അതുപോലെ തന്നെ different types of keys, relational algebra. ഇതിലെല്ലാ ടോപ്പിക്കും വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഓരോ ആൽജിബ്രകൾ എന്താണ് ഇതിൽ നമ്മളാണ് മെയിനായിട്ട് 5 മാർക്കൊക്കെ ഇവിടെ എടുക്കുന്നുണ്ട്. ഇത്രയും നോക്കിക്കഴിഞ്ഞാലാണ് ഈ പാഠം തീരാ. ഓക്കെ, അപ്പം എല്ലാവർക്കും ഈ 4 പാഠം നിങ്ങൾ ആദ്യം പഠിക്കുക. ഫസ്റ്റ് 4 പാഠം പഠിക്കുക, പ്രോഗ്രാംസ് ഒക്കെ മാറ്റി നിർത്തിയിട്ട്. എന്നിട്ട് മിസ് ഇതിന്റെ പാർട്ട് 2 ചെയ്ത്, പാർട്ട് 1 ആണ് ഇതിന്റെ തന്നെ നമ്മൾ പാർട്ട് 2 ചെയ്യും. നിങ്ങൾ ഈ 4 ചാപ്റ്റേഴ്സ് നോക്കിയോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ 2 സെറ്റായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേഗം തീർക്കാം. ഇന്ന് നിങ്ങൾക്ക് ഈ 4 പാഠങ്ങൾ പഠിക്കാം, ബാക്കി 4 പാഠങ്ങൾ അടുത്ത സെറ്റിൽ പഠിക്കാം. നാളെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനും 5 മാർക്കിന്റെ ക്വസ്റ്റ്യൻ, 3 മാർക്കിന്റെ ക്വസ്റ്റ്യനൊക്കെ നമ്മൾ പെടും. ആ വീഡിയോസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. ഓക്കെ എവരിവൺ, അപ്പോൾ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഹെൽപ്ഫുൾ ആയി എങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ, മാക്സിമം സപ്പോർട്ട് ചെയ്യാം കേട്ടോ. Okay dear student, thank you so much.